bigbossmalayalamseason6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച നമ്മുടെ ക്യാപ്റ്റൻ അർജുനും റോക്കി ഭായും തമ്മിലാണ്. അവിടെ വെച്ച് റോക്കി ഭായി പല ആൾക്കാരെക്കുറിച്ചും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ രതീഷിലേക്ക് എത്തുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ രതീഷിനെ ജഡ്ജ് ചെയ്യും. ഉടനെ അർജുൻ ചോദിക്കുക, എന്തിനാണ് നീ രതീഷിനെ ജഡ്ജ് ചെയ്യുന്നത്? എനിക്ക് ജയിക്കാൻ. അപ്പോൾ വീണ്ടും അർജുൻ ചോദിക്കുകയാണ്, ഈ വീട്ടിൽ രതീഷ് മാത്രമേ നിനക്കൊരു കോമ്പറ്റീറ്റർ ആയിട്ടുള്ളോ? പെട്ടെന്ന് അയാൾ പറയുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ച് അയാൾക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഞാൻ എന്തിനാണ് അതിന് മറുപടി പറഞ്ഞ് അവന് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്നത്? അപ്പോൾ വീണ്ടും അർജുൻ പറയുകയാണ്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ജഡ്ജ് ചെയ്യും നിങ്ങൾ രതീഷിനെ എന്ന്, അതുകൊണ്ട് ചോദിച്ചതാണ്, വേറെ ആരെയും ഇവിടെ കോമ്പറ്റീറ്ററായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? ഉടൻ തന്നെ റോക്കിയുടെ മറുപടി ഇങ്ങനെയാണ്, ഈ വീട്ടിൽ മറ്റാരും വലിയ ഓളമുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഉദാഹരണം ഇന്നത്തെ ടാസ്ക് തന്നെ കണ്ടില്ലേ? എന്തൊരു ഊള ടാസ്ക് ആയിരുന്നു. സിജോ ആ ടാസ്കിൽ എന്തൊരു ഊള കളിയാണ് കളിച്ചത്. സിജോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ മസിലളിയൻ നമ്മുടെ ജിൻഡോയെയാണ് ഉദ്ദേശിക്കുന്നത്. മസിലളിയനെ മസിലുണ്ടാക്കാൻ മാത്രമേ അറിയൂ, വേറെ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ രതീഷ് അങ്ങനല്ല, കാര്യങ്ങളെ വളച്ചൊടിക്കാൻ നന്നായിട്ട് രതീഷിനറിയാം. അവനൊരു കാര്യത്തെ വളച്ചൊടിക്കുവാനും വളച്ചൊടിച്ച് അതവന്റെ പോക്കറ്റിൽ വെക്കുവാനും അറിയാം. എന്തുകൊണ്ട് അവൻ ഇന്ന് ഭക്ഷണം കഴിച്ചില്ല? എന്തുകൊണ്ട് ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചു? വെറുതെ അവന്റെ കോമ്പറ്റീറ്ററായിട്ട് ഞാനും കൂടി വരുന്നു എന്നുള്ള ഒരു ചിന്ത ആർക്കും ഉണ്ടാകണ്ട, അതിനുവേണ്ടിയാണ് ഞാൻ പോയി ഭക്ഷണം കഴിച്ചത്. സത്യത്തിൽ ഇയാൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? ഇയാൾ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഇരുന്നുകൊണ്ട് പറയാൻ പാടുണ്ടോ? ഇയാളെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ് ഒരു കൂട്ടം ക്യാമറകൾ. ആ ക്യാമറകളുടെ മുമ്പിൽ ഇയാൾ സ്ഥാപിക്കുകയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ, അത് രതീഷാണ്. രതീഷാണ് ഈ സീസണിലെ മെയിൻ കോണ്ടന്റ് ക്രിയേറ്റർ എന്നും പ്രേക്ഷക ഹൃദയങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കുവാൻ കഴിഞ്ഞ ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവിടെ രതീഷ് മാത്രമാണെന്നും എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ ഒരു സഹമത്സരാർത്ഥിയിൽ നിന്നും ഇങ്ങനെ ഒരു കാര്യം കേൾക്കേണ്ടി വരുന്നത് വളരെ പരിതാപകരമാണ്. ഇദ്ദേഹം വന്നു കയറിയപ്പോൾ പറഞ്ഞുകൊണ്ടുവന്ന പൊടിപ്പും തൊങ്ങലും വെച്ച കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ഒരാളല്ല, രണ്ടാളാണ്. ഹസി, റോക്കി. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തി കളിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളുടെ ഉടമയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞു വന്നതാണ്. പക്ഷെ ഇപ്പോഴിതാ മല പോലെ വന്നത് എലി പോലെ പോകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ ലഭിച്ചു തുടങ്ങി.